അപ്പോൾ എല്ലാവർക്കും Theertham Jewellers-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ഡയമണ്ടിൻ്റെയും സ്റ്റഡിൻ്റെയും സ്റ്റഡുകളാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസ് സ്റ്റാർട്ടിങ് പ്രൈസ് 5300, 5600, 10,000 ആ റേഞ്ചിൽ വരുന്ന ഐറ്റംസാണ് കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടാണ്. ഇപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ റിങ്ങുകളാണ് കേട്ടോ. കാരണം ഡയമണ്ട് ആകുമ്പോൾ ഒരുപാട് എമൗണ്ട് നിങ്ങൾ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 5000 കയ്യിലുള്ളൂ എന്ന് പറഞ്ഞാൽ, അല്ല 6000 കയ്യിലുള്ളൂ എങ്കിൽ ഒരു റിങ് നിങ്ങൾക്ക് വന്നെടുക്കാം, നമ്മുടെ ഷോപ്പിൽ വന്നെടുക്കാം. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഞങ്ങളുടെ കടയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ ഈ ഡയമണ്ട് എന്ന് പറഞ്ഞാൽ സ്വാ ഡയമണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാൻഡിങ് കമ്പനിയാണ്. അപ്പോൾ ബ്രാൻഡഡ് സാധനമാണ്. പിന്നെ ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും കൊണ്ടുവന്നാലും 100% ബൈബാക്ക് ഗ്യാരണ്ടി ഉള്ളതാണ്. എപ്പോഴും കൊണ്ടുവന്ന് മാറ്റിയെടുക്കുമ്പോൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫുൾ റേറ്റ് നിങ്ങൾക്ക് കിട്ടും. ജസ്റ്റ് 5% മാത്രമേ നിങ്ങൾക്ക് അതിൽ മൈനസ് ആവുള്ളൂ. ബൈ ക്യാഷ് ആണെങ്കിൽ 10% നിങ്ങൾക്ക് മൈനസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അന്നത്തെ ഫുൾ റേറ്റ് തരും. അപ്പോൾ ഡയമണ്ട്, അതായത് ഒരിക്കലും അതിൻ്റെ മേക്കിംഗ് കോസ്റ്റോ നിങ്ങൾക്ക് GSTയോ അങ്ങൊന്ന് പോകുന്നു നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട. അപ്പോൾ ടോട്ടൽ എമൗണ്ട് ഇപ്പോൾ 10,000 ആണെങ്കിൽ അതിൻ്റെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് 10,000 രൂപയുടെ ഓർണമെൻറ്റ്സ് നിങ്ങളെടുത്തു, എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പെട്ടെന്ന് ഒരു അത്യാവശ്യം വന്നു. അപ്പോൾ 10,000 രൂപയിൽ നിങ്ങൾക്ക് ആ എല്ലാം കൂടി 10% മൈനസ് ചെയ്തിട്ട് ലെസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ക്യാഷ് നിങ്ങൾക്ക് കൈമാക്കും. അഥവാ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്ത് വേറെ ഓർണമെൻറ്റ്സ് എടുക്കുമ്പോൾ വെറും 5% ടോട്ടൽ എമൗണ്ട്. അത് ഒരു കടയിലും നിങ്ങൾക്ക് തരില്ല. അവരൊക്കെ എങ്ങനെയാണെന്നുള്ളത് ആ ഓരോ കടയിലും ചെല്ലുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഇന്ന ഓരോരോ കടയിലും ഓരോ രീതിയിലായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളുടെ കടയിലുള്ള കാര്യം നിങ്ങൾക്ക് വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പം നോക്കിക്കോളൂ, എല്ലാം നല്ല വെറൈറ്റി ഐറ്റംസാണ് കേട്ടോ. നല്ല അടിപൊളി റിങ്, ഓരോന്നും ഓരോ ഒന്നുക്കൊന്ന് മിച്ചോ, നല്ല കിടിലം, നല്ല രസം. ഓരോ നോക്കും ചെറിയ ചെറിയ നല്ല രസം എന്നറിയാം. ഈ ഡയമണ്ടൊക്കെ തന്നെ ഒരുപാട് പീസ് ഡയമണ്ട് ഉണ്ട് കേട്ടോ. ഒരു 5, 6, 7, 8, 10 പീസ് ഡയമണ്ട് വെച്ചിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല രസമുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് അറിയില്ല, തിരുമല, തിരുവനന്തപുരത്ത് തിരുമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ നമ്മുടെ മെഗാ ഷോറൂമാണ് Theertham Jewellers. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ഷോറൂം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇടുക. നമ്മളെ നമ്പർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനുണ്ട്. നമുക്ക് ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിൽ നിങ്ങൾ ഓൺലൈൻ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വരികയും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുകയും വേണം. അടുത്ത വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം. Thank you.